നമ്മൾ റോഡ് സൈഡിൽ ഒരു പരസ്യ ബോർഡ് വെക്കാൻ ആഗ്രഹിച്ചു. നമ്മൾ കുറേ ബോർഡ് ഉണ്ടാക്കി ഒന്ന് രണ്ട് പേരെ വിളിച്ചുകൊണ്ട് പോയി നമ്മൾ ഇത് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ചില ആളുകളോട് നമ്മളൊന്നും പറയണ്ട, ചില ആളുകൾ നമ്മുടെ മനസ്സറിഞ്ഞ് കറക്റ്റായിട്ട് കൊണ്ട് വെക്കും. എന്നാൽ ചില ആളുകളെ കൊണ്ട് നമ്മൾ പോയാൽ കുഴഞ്ഞു പോകും. അതിന്റെ കാരണം അവർക്ക് നമ്മുടെ മനസ്സറിയത്തില്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് ചെയ്യുക മാത്രമേ ഉള്ളൂ, നമ്മുടെ മനസ്സറിഞ്ഞ് പെരുമാറുന്നവരല്ല. എന്നാൽ നമ്മുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് ചിലപ്പോൾ നമ്മൾ പറയുക പോലും വേണ്ട, നമ്മൾ പറയാതെ തന്നെ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഇഷ്ടത്തിന് അവർ ചെയ്യും. ചില നോട്ടങ്ങൾ മതി, ചില നമ്മുടെ മുഖത്തിൻ്റെ ഭാവങ്ങൾ മാറുന്നതനുസരിച്ച് തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ളവരുമായിട്ടുള്ള സൗഹൃദം വളരെ സന്തോഷകരമാണ്. ചിലരോട് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ, ചിലരോട് പറയാതെ തന്നെ ചില നോട്ടങ്ങളിൽ കൂടെ നമ്മുടെ ചില മുഖത്തിൻ്റെ ഭാവവ്യത്യാസങ്ങളിൽ കൂടെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർ നമുക്കെന്നും സന്തോഷകരമാണ്.